സനാതന ധർമ്മം എന്ന് പറഞ്ഞാൽ എന്താണ്? ഹിന്ദു ധർമ്മം എന്ന് പറഞ്ഞാൽ പോരെ? കൂടുതൽ പേരും ഹിന്ദുക്കൾ എന്നല്ല അറിയുന്നത്. ഹിന്ദു ധർമ്മം എന്ന് പറഞ്ഞാൽ മതി, പോരായിയൊന്നുമില്ല. ഹിന്ദു ധർമ്മം എന്ന് പറഞ്ഞാലും വൈദിക ധർമ്മം എന്ന് പറഞ്ഞാലും സനാതന ധർമ്മം എന്ന് പറഞ്ഞാലും ഒക്കെ ഒന്നുതന്നെയാണ്. സനാതന ധർമ്മം എന്ന് പറഞ്ഞാൽ സനാതനമായ, ഒരിക്കലും നശിക്കാത്ത എന്നാണ് അർത്ഥം. ഈ സനാതനമായ ധർമ്മത്തെ അറിഞ്ഞുപദേശിച്ചത് ഭാരതത്തിലെ ഋഷീശ്വരന്മാരാണ്. ഈ ഭാരതത്തിലെ ഋഷീശ്വരന്മാര് വേദങ്ങളിലൂടെയാണ് ഉപദേശിച്ചതെന്നതുകൊണ്ട് അതിന് വൈദിക ധർമ്മം എന്ന് പറയാം. ഇത് പ്രസരിച്ചത്, ലോകം മുഴുവൻ പ്രസരിച്ചത് ഹിമാലയം മുതൽ ഇന്ദു സരോവരം വരെയുള്ള ഭൂപ്രദേശത്ത് നിന്നായതുകൊണ്ട് അതിനെ ഹിന്ദു ധർമ്മം എന്നും പറയാം. എന്ത് പറഞ്ഞാലും ഒന്നുമില്ല. അതിനാൽ അർത്ഥമാക്കപ്പെടുന്നത് ഒന്നാണെന്ന് മനസ്സിലാക്കുക.